പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് E T Muhammad Basheer M P. പ്രാദേശിക മാധ്യമ പ്രവർത്തകരിലൂടെയാണ് പല പ്രധാന വാർത്തകളും ഉടലെടുക്കുന്നത്. ഒരു ആനുകൂല്യവും കിട്ടാതെ പ്രയാസപ്പെടുന്ന ഈ വിഭാഗത്തെ ചേർത്ത് പിടിക്കേണ്ടത് അനിവാര്യമാണെന്നും എം പി പറഞ്ഞു. കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ Malappuram ജില്ലാ സമ്മേളനം EDAVANNAPPARA യിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന ലേഖകന്മാർ, അത് മീഡിയ, പ്രിന്റ് മീഡിയ ആവട്ടെ, വിഷ്വൽ മീഡിയ ആവട്ടെ, ഇവർ ഈ ആളുകൾ മറ്റേത് കാലഘട്ടത്തെക്കാളും പ്രസക്തി കൂടിയ ഒരു സംഗതിയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ലോക്കൽ ന്യൂസിന് എപ്പോഴും വലിയ പ്രാധാന്യമാണ്. നേരത്തെ തന്നെ വലിയ ചാനലുകൾ ഉണ്ടായിരുന്ന സമയത്ത് ഈ ലോക്കൽ ന്യൂസുകൾ ബ്രോഡ്കാസ്റ്റ് ചെയ്തിരുന്ന അല്ലെങ്കിൽ മറ്റ് ദൃശ്യ മേഖലയിൽ ചെയ്തുകൊണ്ടിരുന്ന വർക്ക് അതിനെപ്പോഴും ഒരു വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ വർത്തമാനം അറിയാന്നുള്ള ഒരു സംഗതിയാണ്. അപ്പം അത് ഒരു അന്ന് അത് കുറച്ചുകൂടി പുരോഗമിച്ചു. എനിക്ക് VAZHAKKAD പഞ്ചായത്തുള്ള ആളുകളെ തന്നെ വളരെ അറിയാം. അവർ വലിയ വലിയ ചാനലുകൾക്ക് മെറ്റീരിയൽ കൊടുക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ കൊടുത്ത മെറ്റീരിയൽ വലിയ വാർത്തയായിട്ടുണ്ട്. സമീപകാലത്ത് കേരളത്തിൽ വന്ന വളരെ വളരെ പ്രധാനപ്പെട്ട പല വാർത്തകളും പ്രാദേശിക ലേഖകന്മാർ തങ്ങളുടെ ചെറിയ പരിമിതി ഉപയോഗിച്ച്, വലിയ ടെക്നോളജി ഒന്നും നിങ്ങളുടെ കയ്യിൽ വലിയ ചാനലുകാരുടെ മാതിരി ഉണ്ടായിക്കൊള്ളുന്നില്ല, ഉള്ളത് ഉപയോഗിച്ച് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ട സംഗതി, അപ്ലോഡ് ചെയ്തിട്ട സംഗതി സ്റ്റേറ്റ് വൈഡ് ന്യൂസായോ അല്ലെങ്കിൽ അതിലപ്പുറമോ പോയി. അത് തീർച്ചയായിട്ടും നല്ല സംഗതിയാണ്.
EDAVANNAPPARA പ്രസ് ക്ലബ് ഹാളിൽ നടന്ന പരിപാടിയിൽ K M P U Malappuram ജില്ലാ പ്രസിഡന്റ് ഉമറലി ശിഹാബ് അധ്യക്ഷത വഹിച്ചു. P V Ibrahim M L A മുഖ്യാതിഥിയായി. VAZHAKKAD സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങൾക്ക് നൽകിയ ഉപഹാരം എം എൽ എ വിതരണം ചെയ്തു. Interval Areekode M D Sanoof, Faris hotel M D Muhammad Ashraf എന്ന ബാബ, ഡോക്ടർ ജലീൽ, നൌഷാദ് VAZHAKKAD എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ യു കെ മുഹമ്മദ് അലി പതാക ഉയർത്തി. കെ എം പി യു സംസ്ഥാന president M Rafeeq Thiruvananthapuram, general secretary Suveesh Kannur, treasurer Shafi Changaramkulam, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സി വി സക്കറിയ, മുംതാസ്, വിവിധ യൂണിയൻ നേതാക്കളായ Govindan, Muhammad Kutty, N H Ali, K M P U രക്ഷാധികാരികളായ സെയ്ദ് ചങ്ങരംകുളം, പീറ്റർ കണ്ണൂർ, അൻവർ ഷെരീഫ് VAZHAKKAD, നൌഷാദ് വട്ടപ്പാറ എന്നിവർ പ്രസംഗിച്ചു. മാധ്യമപ്രവർത്തകരും നിയമവും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് സാദിഖ് അലി AREEKODE ക്ലാസ് എടുത്തു. ഭാരവാഹികളായി Umarali Shihab president, Premdas Changaramkulam general secretary, N C Sharif treasurer എന്നിവരടങ്ങിയ ഇരുപത്തൊന്നംഗ ജില്ലാ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. East live, Edavannappara.